A D H D എന്നൊരു ഡിസോർഡർ ഉണ്ട്. മിസ്റ്റർ സാബിത് ഉമറായിട്ട് ചെറിയ ഞാൻ അദ്ദേഹമായിട്ടായിരുന്നു ഞാൻ ഫെസിലിറ്റിയൊക്കെ കാണാൻ വേണ്ടി നടന്നിരുന്നത്. ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, ഈ എ ഡി എച്ച് ഡി എന്ന് പറഞ്ഞ അസുഖം ആ, മാറ്റാൻ എളുപ്പമാണോ? അപ്പോൾ പുള്ളി എന്നോട് പറഞ്ഞു, അത് ചെറുപ്പത്തിൽ ഡയഗ്നൈസ് ചെയ്താൽ ഈസി ആയിട്ട് മാറുമെന്ന് പറഞ്ഞു. നാൽപ്പത്തൊന്നാം വയസ്സിലാണ് ഡയഗ്നൈസ് ചെയ്തത്, ഇനി മാറുമെന്ന് ചോദിച്ചു. അപ്പം ഞാൻ clinically A D H D diagnosed ആണ്.
ഫഹദിൻ്റെ ഈ തുറന്നു പറച്ചിലോടെ എ ഡി എച്ച് ഡി എന്ന കണ്ടീഷനെക്കുറിച്ച് ഒരുപാട് ചർച്ചകൾ നടക്കുകയാണ്. യഥാർത്ഥത്തിൽ എന്താണ് A D H D? Attention deficit hyper activity disorder. ഒരു കാര്യത്തിലും ശ്രദ്ധ പതിപ്പിക്കാൻ പറ്റാതിരിക്കുക, ഹൈപ്പർ ആക്റ്റീവ് ആകുക, പെട്ടെന്ന് തന്നെ എടുത്തു ചാടുക, ഇവയെല്ലാം എ ഡി എച്ച് ഡിയുടെ അടയാളങ്ങളാണ്. നമ്മൾ പെട്ടെന്ന് ശ്രദ്ധിക്കാത്ത തരത്തിലുള്ള നമ്മുടെ പല സ്വഭാവങ്ങളും ഒരു പക്ഷേ എ ഡി എച്ച് ഡിയുടെ സിംറ്റംസ് ആയിരിക്കാം. ഒരു ഉദാഹരണം പറയാം. കുട്ടികൾക്ക് മറ്റു കുട്ടികളുമായി സംസാരിക്കാനുള്ള ബുദ്ധിമുട്ട്, ഒരു കാര്യത്തിൽ ഫോക്കസ് ചെയ്യാനുള്ള ബുദ്ധിമുട്ട്, പെട്ടെന്ന് തന്നെ ഒരു കാര്യത്തിൽ നിന്ന് മാറിപ്പോകുക, ഇത്തരത്തിലുള്ള അടയാളങ്ങളെല്ലാം എ ഡി എച്ച് ഡിയുടേതായിരിക്കാം. ഇനി മുതിർന്നവരുടെ കാര്യമെടുത്താലും അതെ, ഒരു കാര്യം ചെയ്യാനുള്ള വിമുഖത, പെട്ടെന്ന് എല്ലാറ്റിലും മടുപ്പ് തോന്നുക, പൊടുന്നനെ ഹൈപ്പർ ആക്റ്റീവ് ആകുക എന്നതെല്ലാം അടയാളങ്ങളാണ്. ഇപ്പോൾ ജോലി സ്ഥലത്ത് ഒരു മീറ്റിംഗ് വിളിച്ചു, നമുക്ക് അതിൽ പങ്കെടുക്കാൻ തോന്നാതിരിക്കുക. ഇനി അഥവാ പങ്കെടുക്കുകയാണെങ്കിലും നമ്മുടെ ശ്രദ്ധ വേറെ എവിടെയെങ്കിലും ആയിരിക്കുക. ഒരു കാര്യം വൈകുമ്പോൾ അനിയന്ത്രിതമായ മടുപ്പ് തോന്നുക, ഇവയെല്ലാം എ ഡി എച്ച് ഡിയുടെ അടയാളങ്ങളാണ്. ഇനി മറ്റൊന്നുകൂടി, നമ്മൾ നിർത്താതെ സംസാരിക്കുന്നൊരു വ്യക്തിയാണോ? ആ സംസാരത്തിൽ നമ്മൾ അത്രയും ഹൈപ്പർ ആക്റ്റീവ് ആകുന്നുണ്ടോ? അവയും എ ഡി എച്ച് ഡിയുടെ അടയാളങ്ങളാകാം. എ ഡി എച്ച് ഡി ഉണ്ടെന്ന് അത്ര പെട്ടെന്ന് സ്ഥിരീകരിക്കാനാവില്ല. മെഡിക്കലി അതിന് ചില മാനദണ്ഡങ്ങളുണ്ട്. അവ കണ്ടെത്തി ഡയഗ്നോസ് ചെയ്താലും ഘട്ടം ഘട്ടമായി മെല്ലെ മാത്രമേ ആ കണ്ടീഷനെ മറികടക്കാൻ കഴിയൂ.